നമ്മൾ ഈവനിങ് snacks കഴിക്കുന്ന ചില സാധനങ്ങളുടെ കാലറി വാല്യൂ ഒന്ന് നോക്കാം. ഉദാഹരണത്തിന് പഴംപൊരി. സർവ്വസാധാരണമായിട്ട് നമ്മളെല്ലാവരും കഴിക്കുന്ന സാധനമാണ് പഴംപൊരി. അതിൻ്റെ സൈസ് വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ആ പഴത്തിൻ്റെ ചിലപ്പോൾ നുറുക്കായിരിക്കും, അല്ലെങ്കിൽ പഴം മുഴുവനായിട്ടായിരിക്കും, പഴം നിറച്ചതായിട്ടൊക്കെ ആയിരിക്കും. അങ്ങനെ ഓരോന്നിൻ്റെയും സൈസ് അനുസരിച്ച് നൂറ്റി അൻപത് മുതൽ നാനൂറ് കിലോ കാലറീസ് വരെ ഒറ്റ പഴംപൊരിയിൽ നമ്മൾ അകത്താക്കുന്നുണ്ട്. എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ഊണ് കഴിക്കുന്നതിൻ്റെ തുല്യമായിട്ടുള്ള ഊർജ്ജമാണ്. ഈ നാനൂറ് കാലറി നമ്മളൊന്ന് ദഹിപ്പിച്ച് എരിച്ച് കളയണമെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മണിക്കൂറെങ്കിലും ട്രെഡ്മില്ലിൽ നല്ല സ്പീഡിൽ ഓടണം, അല്ലെങ്കിൽ ജിമ്മിൽ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വർക്കൗട്ട് ചെയ്യണം. അതുപോലെ ഉഴുന്നുവടയ്ക്ക് എത്ര കാലറി ഉണ്ടെന്നറിയാമോ? നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി അൻപത് വരെയാണ് ഉഴുന്നുവടയുടെ സൈസ് അനുസരിച്ച് വ്യത്യാസപ്പെടും. പരിപ്പുവട താരതമ്യേന ഇച്ചിരി കുറവാണ്, നൂറ് ടു ഇരുന്നൂറ് കാലറിയാണുള്ളത്. അതേപോലെ മസാല ബോണ്ട എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അതിന് നാനൂറ്റമ്പത് കിലോ കാലറിയാണ് ഡീപ് ഫ്രൈ ചെയ്തിട്ടുള്ളൊരു മസാല ബോണ്ടയ്ക്കകത്തുള്ളത്. സുഖിയാൻ അല്ലെങ്കിൽ മോദകം എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടി കുറവാണ്, അത് ഇരുന്നൂറ് കാലറിയിൽ താഴെയായിട്ട് നിൽക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ സ്നാക്സായിട്ട് ഇതുപോലത്തെ എണ്ണപ്പലഹാരങ്ങൾ, എണ്ണക്കടികൾ കഴിക്കുന്നത് വണ്ണം കുറയ്ക്കാൻ ഒരു തരത്തിലും സഹായിക്കാത്ത ഒരു സംഗതിയാണ് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. നമ്മൾ ബാക്കിയുള്ള ഡയറ്റും എക്സസൈസും എല്ലാം നോക്കുന്നുണ്ടാവും. ഈ രാത്രി വൈകുന്നേരത്തെ ചായയുടെ കൂടെയുള്ള എണ്ണക്കടിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സമ്മാനിക്കുന്നത്. പകരം എന്ത് കഴിക്കാം? പലരും ചിലർ ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്. അതിനേക്കാൾ മോശമാണ് ബിസ്ക്കറ്റ് കഴിക്കുന്നത്. കാരണം ഈ ബിസ്ക്കറ്റിൽ മൊത്തം മൈദയാണ്, ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ഉണ്ട്, ഫ്ലേവേഴ്സ് ഉണ്ട്. നമ്മൾ രണ്ടോ മൂന്നോ ബിസ്ക്കറ്റ് കഴിക്കുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഷുഗർ വാല്യൂ ഒരു അൻപത് മുതൽ നൂറ് വരെ ഷൂട്ടപ്പ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്നാ ചെയ്യാൻ പറ്റും? നമുക്ക് ചായയുടെ കൂടെ കഴിക്കാവുന്ന ഏറ്റവും നല്ല സാധനം എന്തെങ്കിലും ഫ്രൂട്ടാണ്, കട്ട് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, സാലഡ്സ് ഒക്കെ. ഇനി അത് തീരെ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ദോശയോ ഇഡലിയോ, രാവിലത്തെ കാപ്പിക്കുള്ള സാധനം തന്നെ നമുക്ക് വൈകുന്നേരം രണ്ട് ദോശയായിട്ടോ രണ്ട് ഇഡ്ഡലിയായിട്ടോ കഴിക്കാം. ഇനി അതും അല്ലെങ്കിൽ രാത്രിയിലത്തെ അത്താഴം ശകലം കൂടി നേരത്തെ ആക്കാം. ഒരു അഞ്ച് മണി അഞ്ചര ആകുമ്പോഴത്തേക്കും കഴിച്ചിട്ട് രാത്രിയിലത്തെ ഡിന്നർ ഒഴിവാക്കുവാണെങ്കിൽ നമുക്ക് അത്രയും കാലറി സേവ് ചെയ്യാനായിട്ട് പറ്റും. ഈ വണ്ണം കുറയ്ക്കാനായിട്ടുള്ള പുതിയ തരത്തിലുള്ള മരുന്നുണ്ട്, Mounjaro, ടിർസപാറ്റൈഡ് എന്ന് പറയുന്നത്. അത് ഡയബറ്റീസിനും പി സി ഒ ഡിക്കും ഫാറ്റി ലിവറിനും വണ്ണം കുറയ്ക്കേണ്ട എല്ലാ കാര്യങ്ങൾക്കും, ഈവൻ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലും വളരെ എഫക്റ്റീവാണ്. അതെടുക്കേണ്ട രീതിയും നമ്മൾ പാലിക്കേണ്ട ചില ചിട്ടകളുമുണ്ട്. അത് ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം അതെടുക്കുക. കാരണം അതല്ലാതെ എടുത്തെന്നാൽ അതിന് പ്രത്യേകിച്ച് പ്രയോജനമില്ല, വേറെ സൈഡ് ഇഫക്റ്റ് ഒന്നുമില്ല. നമുക്ക് ഭക്ഷണത്തോട് നല്ലൊരു അവേർഷൻ തോന്നും, ഭക്ഷണം കാണുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ തോന്നും. അപ്പോൾ അങ്ങനെ ഇതുകൊണ്ട് Weight കുറച്ചിട്ടുള്ള ഒത്തിരി പേരുടെ കോൺടാക്ട് നമ്പർ സഹിതം വേണമെങ്കിൽ നമുക്ക് തരാവുന്നതാണ്. Burnfat എന്ന് പറയുന്ന ആൽഫ സൈക്ലോ ഡെക്സ്ട്രിൻ ടാബ്ലറ്റുമുണ്ട്.